സർക്കാരിനെതിരെ ഇടയലേഖനവുമായി Thamarassery അതിരൂപത. ക്രൈസ്തവ സമുദായത്തെ സർക്കാർ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും കർഷകരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയാണെന്നും ഇടയലേഖനത്തിൽ കുറ്റപ്പെടുത്തൽ.
ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, സഭയെ സംബന്ധിച്ചോളം ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ തുറന്നു പറയുകയും അത് കർഷക വിഷയത്തിലടക്കം വ്യക്തമായ വിളി ഈ തുറന്ന പറച്ചിൽ ഒക്കെ നടത്തുന്ന ഒരു സഭയാണ്. അപ്പോൾ ഈ സഭയുടെ ഭാഗത്തു നിന്നും ഇടയലേഖനത്തിൽ എന്തൊക്കെ മുനയുള്ള പരാമർശങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുണ്ട്?
പ്രജി സൂചിപ്പിച്ചതുപോലെ തന്നെ Thamarassery അതിരൂപയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഇത്തരത്തിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. നേരത്തെ അത് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ അത് അങ്ങനെ തന്നെ അവർ വ്യക്തമാക്കിയതുമാണ് പല ഘട്ടങ്ങളിൽ. ഇപ്പോൾ ഈ ഇടയലേഖനത്തിൽ ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യമായിട്ട് ഈ ക്രൈസ്തവ സമുദായം അവരുടെ അവകാശ പ്രഖ്യാപന റാലി നടത്തുന്നുണ്ട് ഏപ്രിൽ അഞ്ചിന് മുതലക്കുളം മൈതാനിയിൽ വെച്ച്. അതുമായി ബന്ധപ്പെട്ടുള്ള ഇടയലേഖനത്തിൽ ഈ സമുദായം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ചില പ്രതിസന്ധികൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പത്തോളം കാര്യങ്ങൾ അവർ പറയുന്നത്. അതിൽ ഈ justice J B Koshy commission റിപ്പോർട്ടിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ചൊരു കമ്മീഷനായിരുന്നു. അത് പഠിച്ച് റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിച്ചെങ്കിലും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ പിന്നീട് ഉണ്ടായിട്ടില്ല. അത് ആ അതിന്റെ ഉള്ളടക്കം പരസ്യമാക്കാത്തതിൽ പ്രത്യേക താല്പര്യമുണ്ട്, പ്രത്യേക താല്പര്യങ്ങൾ താല്പര്യങ്ങളോടെ പലരും പ്രവർത്തിക്കുന്നു എന്നതാണ് ആദ്യമായിട്ട് ഒന്നാമതായിട്ട് ഉന്നയിക്കുന്ന ഒരു വിമർശനം. അതുപോലെ തന്നെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളിൽ കാണിക്കുന്ന അനീതി, അത് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നില്ല, കിട്ടേ കിട്ടേണ്ടവർക്ക് കിട്ടുന്നില്ല. അതിലും ഈ ന്യൂനപക്ഷത്തോട് വലിയ രീതിയിലുള്ള ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടാവുന്നത് എന്നാണ് ഒരു കാര്യം പറയുന്നത്.
ഈ ഇടയലേഖനം ഇന്ന് പള്ളികളിൽ വായിച്ചോ ഇംതിയാസ്?
അതോടൊപ്പം തന്നെ അതെ, തീർച്ചയായിട്ടും അത് അത് വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ വന്യജീവികളെ ശാസ്ത്രീയമായിട്ട് അവർക്ക് ശാസ്ത്രീയമായിട്ട് അതിനെ തുരത്തുക, അതിനെ ആ പ്രശ്നം പരിഹരിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിനെ ശാസ്ത്രീയമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ജനവാസ മേഖലയിൽ മേഖലയിലേക്ക് ഇറങ്ങി, പ്രത്യേകിച്ചും ഈ മലയോര മേഖലകളിലൊക്കെ ക്രൈസ്തവർ തന്നെയാണ് ഈ കൃഷി അടക്കമുള്ള കാര്യങ്ങളിലുള്ളത്. അവരുടെ പാവങ്ങളായ മനുഷ്യരുടെ ജീവൻ നഷ്ടമാകുന്നു എന്ന് എന്നൊരു വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കാർഷിക സമ്പത്ത്, ഈ ക്രൈസ്തവരുടെ തന്നെ ഇവർ ഈ അവരുടെ നാണ്യവിളകൾ, റബ്ബർ പോലെയുള്ള കൃഷികൾ, ഇതിന്റെയൊക്കെ ഉൽപാദന ചെലവ് കൂടുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇംതിയാസ് പറഞ്ഞ ഈ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ അല്ലെങ്കിൽ പരാതികളൊക്കെ നേരത്തെ തന്നെ സഭ പലതവണ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളാണ്.
പക്ഷേ
അതിപ്പോൾ വന്യമൃഗശല്യമാണെങ്കിലും ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ആണെങ്കിലും ഒക്കെ. പക്ഷേ ഒരു സമുദായത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ ആരോപണമാണ്. അതിന് പുതിയതായി എന്തെങ്കിലും കാരണങ്ങൾ ഈ ഇടയലേഖനത്തിൽ പറയുന്നുണ്ടോ?
ആര്യ, അതായത് പത്തോളം, അതായത് ക്രൈസ്തവ സമുദായം നേരിടുന്ന പത്ത് പ്രതിസന്ധികൾ, ഇപ്പോൾ പ്രധാനമായിട്ടുള്ള പത്ത് പ്രതിസന്ധികൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇടയലേഖനം അവർ വിവരിക്കുന്നത്. അതിന്റെ ഭാഗമായി, അതായത് ഓരോ ഇപ്പൊ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പലതവണ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇടയലേഖനത്തിൽ പറയുന്നത്. അത് ഇ ഡബ്ല്യു എസുമായി ബന്ധപ്പെട്ട്, അതായത് ഇ ഡബ്ല്യു എസിലേക്ക് അപേക്ഷിക്കുമ്പോൾ പലർക്കും അത് കാര്യമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, അത് തടയാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് ഒരു വിമർശനം. അങ്ങനെ കാർഷിക മേഖല, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ ഈ സ്കോളർഷിപ്പിന്റെ കാര്യം, എയ്ഡഡ് മേഖലയിൽ അധ്യാപകർക്കുള്ള അനീതി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാം കൂടെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും.
ശരി, എല്ലാം നോക്കുമ്പോൾ അങ്ങനെ സഭ വീണ്ടും സർക്കാരിനെതിരെ തിരിയുന്നു. സമുദായത്തെ തകർക്കാനുള്ള ശ്രമം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി Thamarassery രൂപത ഈ ഇടയലേഖനത്തിൽ പരാമർശിക്കുന്നു എന്നുള്ളതാണ്.